താത്തി നില്ല് നില്ല്, അനക്കാതെ നീ വേളം ഉണ്ടാക്കല്ലേ.
മിണ്ട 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 മിണ്ട.
ആ സൈഡിലോട്ട്.
പയ്യെ പയ്യെ അങ്ങനെ.
ഇത് എടുത്താ അത് ചാടും.
ഇല്ല നീ.
ആ, അതെടുക്കണ്ട, അങ്ങനെ തന്നെ പയ്യെ പൊക്കിക്കോ.
അജി അനിത് പൊക്കടാ.
പയ്യെ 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 നിർത്തി നിർത്തി പൊക്കിയാ മതിയടാ.
ചെവിടെ ചെവിടെ ചെവിടെ.
പൂച്ചയുടെ കണ്ണ് മാത്രം നല്ല.
ഇവിടെ തനിയെ രൂപിനകത്തില്ലേ, തനിയെ രൂപിനകത്തില്ലേ.
പൊക്ക് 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 പൊക്ക്.
ഇല്ലടാ ഇല്ലടാ, കേറിയില്ലടാ. ഒന്നുകൂടെ പൊക്കടാ, ഒന്നുകൂടെ പൊക്കടാ.
നേവിക്കാര് വന്നോണ്ടിരിക്കുകയെന്ന്.
തള്ളിപ്പിടിച്ചിരിക്കടാ.
ആ, താഴെ പിടിച്ചടാ.
മുറുകെ പിടിച്ചിട്ടുണ്ട്.
ലൂസാക്കിട്ടായിരുന്നു അത്.
പിന്നെ എന്നെ ഡിവോഴ്സ് ചെയ്ത് ഞാൻ കണിയങ്കടെ വന്ന് കിടക്കും കേട്ടാ, ഞാൻ എന്റെ മക്കള്.
ആ, ഒന്ന് പൊക്ക് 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 പൊക്ക്.
ആ, ഏയ് ഏയ് ഏയ്.
ഇല്ല, അവൻ
താഴെ പൊക്ക്, താഴെ പൊക്ക്.
നിക്ക് നിക്ക്.
ഒന്ന് കാണി.
ഉഞ്ചു നീ പൊക്കിടേ. അവിടെ പൊക്ക് നീ.
പൊക്ക് പൊക്ക്.
പൊക്ക്.
പൊക്കിക്കോടാ, പൊക്കിക്കോ പൊക്കിക്കോ പൊക്കിക്കോ. വീഴ്ത്തല്ലേ വീഴ്ത്തല്ലേ. അയ്യോ. ഈ വേള വരെ വന്നേ.
നീ മുള പിടിയാ, മുള പിടിക്കോ, മുള. ആ ആ, ആ മുള പിടിച്ച് വെച്ചടാ. അതെ, പിടിക്കില്ല.
അത് വെള്ളം വെച്ച് ചാടിപ്പോയി തിരിച്ചെല്ലാം കൂടെ.
ആ മുള പിടിച്ചെന്നിട്ടിയാ തീരൂടാ. പൂച്ചയാണെങ്കിൽ വീണ്.
എടാ കേറി വാ.
കേറാ.
ഉച്ചയ്ക്ക് തറയിലങ്ങ് നിൽക്കാൻ സ്ഥലമില്ലായിരുന്നു, മേളിലോട്ടോ സ്ഥലമുള്ള.
ആ ആ ആ തറ, ഇനി തറ.
അയ്യോ, പയ്യെ ഇട്. ബഹളം വെക്കാതെ.
വാവോ.
ഞാൻ തല ആദ്യം ഇട്ടേക്കവൻ.
പൊക്കിയ നീ ഒന്ന് കാത്ത് കൊളുത്തിട്ടൂടായിരുന്നോ?
തിരിച്ചിട്ട് പിടിക്കൂടെ? തിരിച്ചിട്ട് പിടിക്കൂടാ. ഗ്ലൗസ് വേണോ? ഗ്ലൗസ് വേണോ?
ഗ്ലൗസ് ഇട്ടാ.
ഒരു കവറിങ് എടുത്തേ.
കവർ കൊടുക്ക്. ഗ്ലൗസ് തരാം.
അതെന്തിനാ പിടിച്ചടാ? ബ്ലൗസ് എന്തിനാ? പയറ് പയറ് ദാ, പയറ്.
അത് ചാടിപ്പോകും.
പയ്യെ ഇറക്ക്, പയ്യെ ഇറക്കിയിട്ട് ചെവിട് ഭാഗം വയറ്.
നമ്മുടെ രൂപിനകത്തിട്ടോ?
ഇല്ല.
രൂപിനകത്തിട്ട് അത് എടുത്തിട്ട് രൂപിനകത്ത്.
ഇറക്കുമ്പോഴാടാ പയ്യെ ഇറക്ക്.
തല ഇനി എന്തായാലും വെള്ളം നനയ്ക്കണം.
തട്ടി തറയിലിടും.
ഇറങ്ങാൻ അറിയോ ആർക്കെങ്കിലും?
നീ ഇറങ്ങും.
ചേർത്ത് വെച്ച്.
മാമ, അത് വെച്ച് ഇങ്ങോട്ട് കൊട്ട സൈഡിലോട്ട് ചേർത്ത് വരുന്നത്.
കൊട്ട ഇങ്ങോട്ട് അടുത്തോട്ട് പോയി. ഇങ്ങോട്ട് ഇങ്ങോട്ട് തള്ളു, കിഴക്കോട്ട് തള്ളു. അതിനെ കുത്തി.
ഇനി തന്നെ തട്ടിയിട്ടേരാം.
വേണ്ട, ഒന്നും ചെയ്യണ്ട. ചിലപ്പോ ഇനി കയറി കയറി നിൽക്കും. ആ സൈഡ് പൊക്കി കൊടുത്തടാ.
ഇവിടെ കിടക്കുന്നോണ്ട് ഇത് ചെയ്യാൻ പറ്റത്തില്ല.
ഇതിൽ കുത്താ. ഈ സൈഡ് കൊടുത്തോ.
കേറാ കേറാ. ആ പൈ പൈ.
ആ, ഒരു ബാലൻസ് ചെയ്ത് ഇത് ഇങ്ങനെ ചവിട്ടി നിൽക്കാൻ വേണ്ടിയിട്ട് ആ കൊട്ട ബാലൻസ് ആക്കി ഇങ്ങനെ കൊടു. ഇങ്ങോട്ട് കേറ്റി, ഇങ്ങോട്ട്.
ഓ, ഇത് മിക്ക
എന്നെ പിടിയാ.
ഇതിങ്ങോട്ട് പിടിക്കാൻ അതെന്തോ കളിക്കുന്നേ? അല്ലെങ്കിൽ ഈ പൂച്ചയൊക്കെ ഭയങ്കര ഇതാ.
അഹങ്കാരി കേറി വരാൻ. അല്ലെങ്കിൽ അതിൽ കയറി അങ്ങ് നിന്നൂട്. മന്ദബുദ്ധിയാന്നോ?
ആ, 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 നിന്നെ അയ്യോ.
കൊട്ട എടുക്കണം, കൊട്ട എടുക്കണം.
കേറാം. ഇത്രയും ടാസ്ക് കണ്ടിട്ട്.
ആ ആ ആ ഇനി അതിന്റെ ഇടയിലോട്ട് കയറുക. ആ ആ ആ ആ
ഇങ്ങനെ ഇനി ഇങ്ങോട്ട് നടുക്കോട്ട് വെച്ചങ്ങ് പൊക്ക്.
അല്ല, അത് ചാടിയാലും അറിയത്തില്ല. ഇങ്ങനെ കുഴപ്പമില്ല.
അങ്ങനെ കുലുക്കണ്ട, ഊരി പോകും. ബാസ്ക്കറ്റ് ഊരി പോകും ചിലപ്പോ.
ഡി ഡി, ആ സൈഡിലോട്ട്, ഏത് സൈഡിലോട്ടാ വരുന്നത് ആ സൈഡിലോട്ട് നീയും വരാ.
Ananthu, you are a good girl.
പൂച്ചയെ രക്ഷിച്ച ആൾക്ക് എന്താ പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം. ഓക്കെ, താങ്കൾ എങ്ങനെ ഇത് സാധിച്ചെടുത്തു പറയൂ.
ഒരു ഇൻട്രോ തരാം, ഒരു ഇൻട്രോ തരാം.
താങ്കൾക്ക് ഈ കഴിവ് എവിടുന്ന് കിട്ടി?
ഇനി ആരുടെ വീട്ടില് പൂച്ച വീണാ
കേരള ഫയർഫോഴ്സിന് പോലും പറ്റാത്ത കാര്യമാണ് നമ്മുടെ ബ്രോ ഇവിടെ സാധിച്ചെടുത്തത്.
അവരെ പൂച്ചേനെയും പട്ടീനെയും പിടിക്കാൻ പറ്റത്തില്ലെന്നാണ് പറഞ്ഞത്. ഒരു ജീവനാണ്. അപ്പം നമ്മൾ പൂച്ചയെ നമ്മൾ അതിസാഹസികമായി പിടിച്ചിരിക്കുന്നു.
ആ, ഓക്കെ. താങ്കൾക്ക് ഈ കഴിവൊക്കെ എങ്ങനെ കിട്ടി? പണ്ട് മുതലേ ഉള്ള?
അല്ല, ഇത് ഞാൻ വേലി
എന്റെ വയറെനിക്ക്.
സാഹസ്യമായി പൂച്ചയെ പിടിച്ചിരിക്കുകയാണ്.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ പൂച്ചയെ രക്ഷിച്ച ആള്, രക്ഷകൻ.
രക്ഷകൻ.
അപ്പോൾ ഇനി എവിടെയെങ്കിലും കിണറ്റിൽ പൂച്ച വീഴുവാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം, വിളിച്ചാ മതി.
അതാ ഫുൾ എക്യുപ്മെന്റ്സോടെ നമ്മൾ വരുന്നതായിരിക്കും.
കേട്ടോ? ആ, അതെ അതെ, ഓക്കെ ഓക്കെ, thank you.
സാധനങ്ങളുണ്ട്, ഒരു സ്പെഷ്യലാണ്.
കുട്ടപ്പമാമൻ എന്താണ് പറയാനുള്ളത്? പറയൂ.
ആരാ പറഞ്ഞത്?
പറയൂ, പറ, എന്താണ്?
അത് ഈ 1.5 മണിക്കൂർ നീണ്ട പോരാട്ടത്തിൽ ഒരു ജീവൻ രക്ഷിക്കും. അതിന് സഹകരിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
ഓക്കെ ഓക്കെ, മുട്ട ഇങ്ങോട്ട് വരൂ. ഓക്കെ, ഇതാണ് മറ്റൊരാൾ. രക്ഷാപ്രവർത്തനം നിന്ന താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് അനന്തുവിന്റെ ശാസ്ത്ര എന്തോ അയ്യോ തെറ്റിപ്പോയി.
ആ, എന്താന്ന് പറയൂ.
അനന്തുവിന്റെ ഒരു പ്രത്യേക ഒരു കഴിവിലൂടെയാണ് പൂച്ച വെളിയിലെടുക്കാൻ പറ്റുന്നത്.
ആ, ഓക്കെ.
വേറെ ഒന്നുമില്ല പറയാ.
ആ, അപ്പം ഹാപ്പി ആയില്ലേ പൂച്ച പുറത്തെടുത്തപ്പോഴത്തേക്ക്?